നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി വന്നതിന് പിന്നാലെ ആദ്യ പ്രതികരണവുമായി നടൻ ദിലീപ് എത്തി യഥാർത്ഥത്തിൽ തനിക്കെതിരെ നടന്ന ഗൂഢാലോചനയായിരുന്നു കേസെന്ന് ദിലീപ് പറഞ്ഞു നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ നടക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ ഒത്തിച്ചേർന്ന സിനിമാ കൂട്ടമേയിൽ മുൻ ഭാര്യ മഞ്ജുവാര്യർ നടത്തിയ പ്രസംഗത്തോടെയാണ് താൻ ഈ കേസിൽ പ്രതിയായതെന്നും ദിലീപ് പ്രതികരിച്ചു ദിലീപിന്റെ വാക്കുകൾ ഇങ്ങനെ ദിലീപിനെ വെറുതെ വിട്ട് കോടതി പൾസർ സുനിയടക്കം ആദ്യ ആറ് പ്രതികളും കുറ്റക്കാർ നന്ദി പറയുന്നു ഈ കേസിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ട് ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞെടുത്ത് നിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത് അതിന് അന്നത്തെ ഉയർന്ന ഒരു മേലുദ്യോഗസ്ഥയും അവർ തിരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്നാണ് ഈ കേസ് ഉണ്ടാക്കിയെടുത്തത് അതിനായിട്ട് ഈ കേസിലെ മുഖ്യപ്രതിയെയും അയാളുടെ ജയിലിൽ ഉണ്ടായിരുന്ന കൂട്ടുപ്രതികളെയും കൂട്ടി ഈ പോലീസ് സംഘം ഒരു കള്ളക്കഥ മെനഞ്ഞെടുക്കുകയാണെന്ന് ചെയ്തത് എന്നിട്ട് ഈ പോലീസ് സംഘം ചില മാധ്യമങ്ങളെയും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെയും കൂട്ടുപിടിച്ച് ഈ കള്ളക്കഥ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു ഇന്ന് കോടതിയിൽ ഈ പോലീസ് സംഘം ഉണ്ടാക്കിയ കള്ളക്കഥ തകരുകയാണ് ചെയ്തത് എന്നെ പ്രതിയാക്കാനാണ് ഈ കേസിൽ ഗൂഢാചരണ നടന്നത് സമൂഹത്തിൽ എൻ്റെ കരിയർ ഇമേജ് ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ് എനിക്കിപ്പം ഉറച്ചു നിന്ന കുടുംബങ്ങളോടും സുഹൃത്തുക്കളോടും എനിക്ക് വേണ്ടി നിന്ന സകരജനങ്ങളോടും നന്ദി പറയുകയാണ് കോടിക്കണക്കിന് ആൾക്കാരെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് അവരോടൊക്കെ ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ് ദിലീപ് പറഞ്ഞു ആ രണ്ട് നടിമാരുടെ ദുബായ് യാത്രകൾ എന്തിനാണ് അന്വേഷിച്ചാൽ കേസ് തെളിയും ശാന്തിയുടെ ദിനേശ് നടി ആക്രമിച്ച കേസിൽ ദിലീപിനെ കൂടാതെ ഏഴാം പ്രതി ചാർലി തോമസ് ഒമ്പതാം പ്രതി സനിൽ കുമാർ പത്താം പ്രതി ശരത് ചിഞ്ഞായർ എന്നിവരാണ് കോടതി വെറുതെ വിട്ടത് കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക